ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി dal palak കൊണ്ടുള്ളൊരു കറിയാണ്. അതായത് പാലക്കും പരിപ്പും കൂടെ ചേർത്തുള്ളൊരു കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ ഞാൻ നല്ല അടിപൊളി നല്ല ഫ്രഷ് പാലക്ക് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഒരു ദിവസം ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചാണ് പിറ്റേ ദിവസമാണ് ഇതുണ്ടാക്കുന്നത് കേട്ടോ. എന്നാലും അതിന് വാട്ടമോ കാര്യങ്ങളോ ഒന്നുമില്ല, കണ്ടല്ലേ, നല്ല ഫ്രഷായി നല്ല ഇളത്ത പാലക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് അഴിച്ചിട്ട് നമുക്ക് നല്ലവണ്ണം വൃത്തിയായിട്ട് തന്നെ കഴുകിയെടുത്തിട്ട് വരാം. കണ്ടില്ലേ, നല്ല അടിപൊളി പാലക്ക കേട്ടോ. നല്ല ഇളത്ത എല്ലാം നല്ല അതിൻ്റെ ഇല ഇലയൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ. അപ്പോൾ നമുക്കൊന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. ദാ നമ്മൾ കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് തന്നെ ഒന്ന് അരിഞ്ഞു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതെല്ലാം ഒന്ന് ഒരുമിച്ച് കൂട്ടിപ്പിടിച്ചിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഒരു മീഡിയം ടൈപ്പ് തക്കാളി, അതുപോലെ തന്നെ ഒരു ചെറിയ സവാള, ഒരു മൂന്ന് വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു നാല് പച്ചമുളക്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് കഴുകി വൃത്തിയായിട്ട് എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ കഴുകിയെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. ആ വെളുത്തുള്ളി നാലല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ചെറുതായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളിയും സവാളയും എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പരിപ്പ് ഒന്ന് അടുപ്പ് വെച്ച് വേവിക്കണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് പരിപ്പെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാനിവിടെ കുക്കറിലാണ് പരിപ്പ് വേവിക്കുന്നത്. മുക്കാൽ കപ്പ് പരിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കുക്കറിനകത്തിട്ടിട്ടാണ് വേവിക്കുന്നത്. ഇത് പെട്ടെന്ന് വേവുന്ന പരിപ്പാണ്. നിങ്ങൾക്ക് സാധാ വെള്ളത്തിലാണേലും വേവിച്ചെടുക്കാം. അപ്പം നമ്മൾ കഴുകി അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു ഒഴിച്ചിരിക്കുന്ന തക്കാളിയും അതുപോലെ തന്നെ പച്ചമുളകില്ലേ, പച്ചമുളകും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം.
ബാക്കി രണ്ടും വെളുത്തുള്ളിയും സവാളയും നമുക്ക് പിന്നീട് ചേർക്കാനുള്ളതാണ്. അപ്പോൾ അത് നമുക്ക് അടുപ്പയിൽ വെച്ച് ഒരു രണ്ട് വിസിൽ വരുന്നവരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് വേണം നമുക്കതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. രണ്ട് വിസിൽ മതി, അധികം വിസിലിൻ്റെ ആവശ്യമില്ല. കാരണം പെട്ടെന്ന് തന്നെ ഇത് വേവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് രണ്ട് വിസിലിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ എല്ലാം അടച്ച് വെച്ചിട്ടുണ്ട്. ഇതാ രണ്ട് വിസിലിന് ശേഷം നമ്മുടെ പരിപ്പും തക്കാളിയെല്ലാം നല്ലവണ്ണം ദേ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന അതെല്ലാം കൂടെ ഒന്ന് വഴറ്റി ചേർക്കണ്ടേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ കടുകൊക്കെ നല്ലവണ്ണം ഒന്ന് പൊട്ടി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു അര ടീസ്പൂൺ അര ടീസ്പൂണേ ഞാൻ ഇട്ടിട്ടുള്ളൂ ജീരകം ഉണ്ടല്ലോ, സാദാ ജീരകം, സാദാ ജീരകം കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലവണ്ണം പൊട്ടിയതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. അതും ഒന്ന് നല്ലവണ്ണം ഒന്ന് പൊട്ടി വരുമ്പോഴത്തേന് നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഉണ്ടല്ലോ, വെളുത്തുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇപ്പോൾ വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ സവാള കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നല്ലവണ്ണം ഒന്ന് വഴറ്റി എടുക്കാം കേട്ടോ. നല്ലവണ്ണം വഴറ്റിയെടുക്കാം. പിന്നെ തക്കാളി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്ത് വഴറ്റി എടുത്തിട്ട് ചേർക്കാവുന്നതാണ്. പക്ഷെ ഞാനത് പരിപ്പിൻ്റെ കൂടെ ഇട്ടങ്ങ് അടിച്ചെടുത്തു. കാരണം പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, അതുകൊണ്ട് അങ്ങനെ ചെയ്തത്. അതുകൊണ്ട് ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു. ഇനി ഇതാ കണ്ടില്ലേ, ഒരു കറിവേപ്പിൻ്റെ തണ്ടും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇല്ലാത്ത കാര്യമില്ലല്ലോ, എന്താ കറിവേപ്പില ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കറിവേപ്പില, പക്ഷേ ഇത് ഈ പ്രാവശ്യം ഞാൻ മേടിച്ച വലിയ മുഴുത്ത കറിവേപ്പിലയായിരുന്നു കേട്ടോ, മൂത്ത കറിവേപ്പിലയായിരുന്നെന്ന് തോന്നുന്നു. എനിക്ക് സാധാ ചെറിയ ചെറിയ ഇലകളുള്ള കറിവേപ്പിലയില്ലേ, അതാണ് എനിക്കിഷ്ടം. പക്ഷേ ഈ തവണ ഭയങ്കര വലിപ്പമുള്ള കറിവേപ്പിലയായിരുന്നു കിട്ടിയത്. അപ്പോൾ നമ്മുടെ സവാള എല്ലാം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാലക്കുണ്ടല്ലോ, അതുകൂടി നമുക്ക് ഇട്ട് കൊടുത്തൊന്ന് ഇതിനകത്ത് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ പരിപ്പിനകത്ത് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടാണ് വേവിച്ചെടുത്തിരിക്കുന്നത്. പക്ഷെ എന്നാലും കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തിരിക്കുന്നത്. കാരണം ഒരുപാട് മഞ്ഞ കളറിലിരിക്കുമ്പോൾ എനിക്കൊരു സുഖം തോന്നില്ല. അപ്പം അതുകൊണ്ടാണ് കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് കണ്ടില്ലേ, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാലക്കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ ജസ്റ്റ് നമ്മൾ പാലൊക്കെ ഇട്ട് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഒറ്റ ആവി കയറിയാൽ മതി, ഇത് വെന്ത് വരും കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് വരുന്നൊരു സംഭവമാണിത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ദാൽ പാലക്കുണ്ടല്ലോ, ഇത് നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. ഞാൻ കൂടുതലും നോർത്ത് ഇന്ത്യയിലായിരുന്ന സമയത്താണ് ഇത് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. അങ്ങനെ അതിന് ശേഷം ഞാൻ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ മലയാളികളെല്ലാവരും തന്നെ ഉണ്ടാക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നിങ്ങൾ വെച്ചിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ പാലക്ക് നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് ആവി കയറിയാൽ മതി. അപ്പം പാലക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമുക്ക് പരിപ്പിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അതുകൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ എത്ര ഉള്ളു പരിപാടി കേട്ടോ. പിന്നെ വെള്ളം നോക്കണം. വെള്ളം ഒഴിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം കൂടി കുറച്ചുകൂടെ നീട്ടി കൊടുക്കുക. ഒരുപാട് കുറുകി എടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് വെള്ളം നീട്ടിയെടുക്കുന്നത് തന്നെയാണ് നല്ലത്. ഒരുപാട് കുറുകിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്കിന് ഭയങ്കരമായിട്ടത് കുറുകിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളം നീട്ടിയെടുക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പാലക്ക് അതുപോലെ അതിൻ്റെ ആ ഒരു മിക്സ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഒരുപാട് കുറുകിയാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഈ ഒരു പരിപ്പ് കറി ഉണ്ടല്ലോ ദാൽ പാലക്ക്, നമുക്ക് ബാസ്മതി റൈസിൻ്റെയൊക്കെ കൂടെ നല്ല ടേസ്റ്റായിട്ടാണ് കഴിക്കാൻ. അതുപോലെ തന്നെ ചപ്പാത്തിയില്ലേ, ചപ്പാത്തിയുടെ ഇടയ്ക്ക് കൂടെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഞാൻ ആ റെഡിയാക്കിയ പാനിൽ തന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇതാ ഇത് കണ്ടില്ലേ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്കൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുണ്ട്, ഞാൻ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നല്ലവണ്ണം ഒന്ന് തിളപ്പിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ.
സത്യത്തിൽ ഇതൊരു ഈസി റെസിപ്പിയാണ് കേട്ടോ. ശരിക്കും പത്ത് മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ നമുക്ക്. അതുപോലെ തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി പാലക്കൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ചെറിയൊരു ഇത് തന്നെ നമുക്ക് മേടിച്ചാൽ മതി. ഒരുപാട് വിലയില്ല. അതുപോലെ പരിപ്പാണെങ്കിലും ഇത് രണ്ടും കൂടി ഇട്ട് വേവിച്ച് കഴിയുമ്പോൾ നല്ല ടേസ്റ്റും കിട്ടും കേട്ടോ. ഇപ്പം നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത്രേ ഉള്ളൂ, ഇതിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ചൂട് ചോറിനകത്തേക്ക് ഒഴിച്ച് കഴിക്കാം. നല്ല ടേസ്റ്റ്. ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടെങ്കിൽ പൊളി. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വരും വരേക്കും thanks for watching. Tata.